എല്ലാവരും ഉപേക്ഷിച്ചു പോയത് തലയിലേറ്റി മഞ്ജു വാര്യർ. അതെ, വിദ്യാബാലൻ വരുമെന്ന് പറഞ്ഞത് കമാലുദ്ദീനാണ്, അല്ലാതെ വിദ്യയല്ല. ഒരു സിനിമയുമായി ഇറങ്ങിപ്പുറപ്പെട്ടു. ഇനി അത് വിജയിപ്പിച്ചെടുക്കാനുള്ള തന്ത്രങ്ങൾ മെനയുകയാണ് കമാലുദ്ദീൻ എന്ന സംവിധായകൻ കമൽ. മാധവിക്കുട്ടിയുടെ ജീവിതം സിനിമയാക്കുമ്പോൾ ആദ്യം പറഞ്ഞു അവളായിരിക്കുമെന്ന്, പിന്നെ പറഞ്ഞു ഇവളായിരിക്കുമെന്ന്. അങ്ങനെ തുടങ്ങിയിട്ട് കുറച്ചു മാസങ്ങളായി. പിന്നെ ആദ്യം പറഞ്ഞവളെ ജയിലിലാക്കുമെന്ന് പറഞ്ഞു. എല്ലാം പറഞ്ഞു പറഞ്ഞ് ഇപ്പോളിതാ മഞ്ജു വാര്യരെന്ന ഐറ്റത്തെ ഇറക്കിയിരിക്കുന്നു. എന്റെ മാധവിക്കുട്ടി മറ്റാരുമല്ല, ഇവളാണ്, ഈ മഞ്ജുവാണെന്നും പറഞ്ഞ്. മഞ്ജുവിനെതിരെ കമന്റുകളുടെ പൂമരം തന്നെ ഒരുക്കുകയാണ് social media. How old are you ഒഴികെ ഏത് ചിത്രമാണ് മഞ്ജുവിന്റെ വിജയചിത്രമെന്ന് പരിഹസിക്കുന്ന അവർ പറയുന്നത് കമലിന്റെ cinema വിജയിപ്പിക്കാനുള്ള തന്ത്രമായിരുന്നത്രേ മുഴുവൻ വിവാദങ്ങളും. ഇന്ന് മാധ്യമങ്ങൾക്കുമിഷ്ടം ഇതാണല്ലോ എന്നാണ് അവരുടെ ചോദ്യം. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.